മുഖ്യധാരാ മാധ്യമങ്ങൾക്കപ്പുറം ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് എ ബി സി നടത്തിയ ചർച്ചകളൊക്കെ ഏതാണ്ട് ശരിയായി വരുന്നു. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു ഇനി ജയറാമിലേക്കായിരിക്കും അന്വേഷണം തിരിയേണ്ടതെന്ന്. അങ്ങനെ തന്നെ സംഭവിക്കുന്നു. ഇപ്പോൾ ഇ ഡിയുടെ അന്വേഷണം ജയറാമിനെ കേന്ദ്രീകരിച്ചാണ്. ചോദ്യം ചെയ്യലിന് ഹാജരാകാനായിട്ട് നോട്ടീസ് നൽകുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ഇത്രയും കാൽ ഒളിവിൽ എന്ന രീതിയിൽ മാറി നിന്ന ജയറാമും ഇതാ പെടാൻ പോകുന്നു. അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും നമ്മൾ അതിനകത്ത് ഞാൻ പി എസ് എം മാസ്റ്റർ ഇതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ നമ്മൾ ടി ജിയായിട്ടൊരു ചർച്ച നടത്തിയപ്പം നമ്മൾ പി എസ് എം മാസ്റ്റർ നമ്മൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇതിനകത്ത് ഗ്രൗണ്ട് ഒരുക്കി ഒരു കൊള്ള നടത്തിയതാണ്. ഗ്രൗണ്ട് ഒരുക്കി കൊള്ള നടത്തി ഈ കേസ് കോടതിയിലെത്തേണ്ട കേസ് തീർന്നു, തീർന്നിരിക്കുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞു. കാരണം അതിനകത്ത് ഏറ്റവും നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് അന്ന് പ്രേക്ഷകരോട് നമ്മൾ പറഞ്ഞത്, പക്ഷേ നമ്മളുടെ കൂടെ ഇരുന്നായിരിക്കും എനിക്ക് തോന്നുന്നു നമ്മൾ ആ ഇരുന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതിനകത്ത് അയാൾ ജാമ്യത്തിന് കൊടുത്തേക്കുന്ന ഒറ്റ പോയിന്റ് മതി കേസ് തീർന്നു എന്ന് പറയാൻ. കാരണം വാസു ജാമ്യത്തിന് കൊടുത്തിരിക്കുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ സ്വർണ്ണപ്പാളി എവിടെ എന്നാ പുള്ളി ചോദിച്ചത്.
ചെമ്പുവാളി മാത്രമാണ്.
ചെമ്പ് പാളിയാണ്, എനിക്കത് എഴുതാനുള്ള അധികാരമുണ്ട്, ഞാൻ അവിടുത്തെ ദേവസ്വം കമ്മീഷണറായിരുന്നു, എനിക്കതിനുള്ള എഴുതാനുള്ള അധികാരം അധികാരം ഉണ്ട്. ഞാൻ പരിശോധിച്ചപ്പോൾ സ്വർണ്ണപ്പാളിയാണ്, അയ്യോ സോറി ചെമ്പ് പാളിയാണ്, അതിനപ്പുറം അത് സ്വർണ്ണപ്പാളിയാണെന്നുള്ളതിന് ഒരു രേഖയും ദേവസ്വം ബോർഡിനകത്ത് എങ്ങുമില്ല, നിങ്ങൾക്ക് പരിശോധിക്കാം. ഇതിൽ കൂടുതൽ ഒരു കേസ് തോക്കാൻ എന്ത് കാര്യം വേണം? ഏ അവിടം വെച്ചാണ് ഈ കേസ് സ്വർണ്ണക്കൊള്ള കേസ് തീർന്നു പറയും. ഇപ്പം നമ്മൾ ഈ സ്വർണ്ണക്കൊള്ളയ്ക്കകത്ത് കോടതി പറയുന്നു എല്ലാം ശരിയാക്കി തരാം. ഇപ്പൊ പപ്പു പറഞ്ഞ എല്ലാം ശരിയാക്കി തരാം. നമ്മൾ ഒരു സിനിമയ്ക്ക് അതൊരു സ്ക്രൂ ഡ്രൈവർ കൊണ്ട് സ്പാനർ കൊണ്ട് പപ്പു പറയത്തില്ലേ, ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം. ഈ കോടതി കുറ്റപത്രം എത്ര താമസിച്ചാലും കുഴപ്പമില്ല, പ്രതികൾ ഇറങ്ങി പൊക്കോട്ടെ സ്വാഭാവിക ജാമ്യത്തിൽ, എന്നാലും നിങ്ങൾ അവർക്ക് കോടതിയിൽ വരുമ്പോൾ രക്ഷപ്പെടാൻ ഒക്കാത്ത രീതിയിലേക്കുള്ള കുറ്റപത്രം തയ്യാറാക്കണം. പോലീസിൻ്റെ അടുത്ത് കോടതിയുടെ അഭ്യർത്ഥനയായിട്ടാണ് നമുക്ക് തോന്നുന്നത് കേൾക്കുമ്പോൾ. എന്താ സാറേ കുറ്റപത്രം ഉണ്ടാക്കാൻ പറ്റാത്തത്? എന്താണ് കുറ്റപത്രം ഉണ്ടാക്കാൻ പറ്റാത്തത്? എന്താണ് എസ് ഐ ടി ഇരുട്ടി തപ്പുന്നത്? അതായത് ഒരു തെളിവുമില്ല, പിടിച്ചതല്ലാതെ ഈ പറയുന്ന പ്രതികൾക്കെതിരെ കോടതിയിൽ കൊണ്ടുവന്ന് അവരെ ശിക്ഷിക്കത്തക്ക രീതിയിലേക്കുള്ള ഒരു തെളിവുമില്ല, അല്ലെങ്കിൽ ഉള്ള തെളിവ് അതേ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് എസ് ഐ ടി ശ്രമിക്കുന്നുമില്ല എന്ന് വേണം കരുതാൻ. ഇപ്പൊ പാളി പരിശോധിച്ചു, രണ്ടാമത് വീണ്ടും പരിശോധനയ്ക്ക് വിട്ടേക്കില്ലേ. സ്വർണത്തിന്റെ കാര്യം വന്നപ്പോൾ എങ്ങനെ വന്നു? അപ്പൊ ആദ്യം നമ്മൾ ആദ്യം പറയാം, സ്വർണത്തിന്റെ കാര്യം വന്നപ്പോൾ ഈ പറയുന്നത് പോലെ സ്വർണം കണ്ടെത്തിയിട്ടുണ്ട്. ഈ സ്വർണം നാളെ കാലത്തെ കോടതി വരുമ്പോൾ പരിശോധിക്കുമ്പം ഇത് അവിടെ നിന്ന് ഉരുക്കിയ സ്വർണ്ണമാണോ എന്ന് തെളിയിക്കപ്പെടാൻ പറ്റത്തില്ലല്ലോ. നല്ല വക്കീലന്മാരങ്ങോട്ട് അവിടെയും പോയില്ലേ. അപ്പോൾ ഒന്നും ആ അതുകൊണ്ട് പോലില്ല.
തൊണ്ടി തൊണ്ടിമുതലില്ല.
ഇപ്പൊ ഇതിനകത്ത് നമ്മളന്ന് പറഞ്ഞു ആരെയൊക്കെയോ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു, എസ് ഐ ടി ഇത് ക്ലോസ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതെല്ലാം കോടതിയും പറഞ്ഞാൽ നമ്മൾ പറയുന്നതിന് മുമ്പ് കോടതി ഇടയ്ക്കിടയ്ക്ക് ഡേ എണീരുടെ ഹൈക്കോടതി എണീരുടെ, അന്നേരം ആ രണ്ടുപേരെ പിടിച്ചോണ്ട് വരും. ഏറ്റവും അവസാനം ഐ ജിയുടെ അച്ഛനെ പിടിച്ചത് നമുക്കറിയാമല്ലോ. നാട്ടുകാർ മൊത്തം പറഞ്ഞു, കോടതി ഉറക്കെ ഉറക്കെ പറഞ്ഞു, കോടതി ജഡ്ജി എണീറ്റു എന്ന് പറഞ്ഞു. എല്ലാവരും രണ്ട് പറഞ്ഞല്ലേ, അതിനെ പിടിച്ചോണ്ട് വരാൻ പറഞ്ഞു.
ആശുപത്രി കിടക്കുന്ന അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ സൂപ്രണ്ട് പരിശോധിച്ചപ്പോൾ ഒരു അസുഖമില്ല, സർട്ടിഫിക്കറ്റ് കൊടുത്തു. അങ്ങനെയല്ലേ പിടിച്ചകത്തിട്ട്. ഇതുവരെ അയാളെ ചോദ്യം ചെയ്തിട്ടില്ല, ഇതുവരെ അയാളെ ചോദ്യം ചെയ്തിട്ടില്ല. അയാളെ ചോദ്യം ചെയ്തത് നമ്മളങ്ങോട്ട് കേട്ടോ, ഒന്നുമില്ല. നമ്മൾ അന്ന് പറഞ്ഞല്ലോ, ഈ പറയുന്നത് പോലെ അവിടുന്ന് പാളി ഇളക്കിക്കൊണ്ട് പോയായിരുന്നല്ലോ. അവിടുന്ന് കട്ടളപ്പാളി കൊണ്ടുപോയി, ആരാ പിന്നെ ദ്വാരപാല ശില്പം കൊണ്ടുപോയി. ഇത് പൂജ നടത്തി ജയറാം എന്ന് പറഞ്ഞ് നൂറ്റമ്പത് രൂപ കൊടുത്തു കേട്ടോ. എന്ന് വെച്ചാൽ ജയറാമിന് ചമ്പൻ്റെ കച്ചവടമാണല്ലോ നൂറ്റമ്പത് രൂപ കൊടുക്കാൻ. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി റോഡെ നമ്മളന്ന് തമാശ രൂപേണ പറഞ്ഞ ഇതെടുത്ത് തോളെ വെച്ചുകൊണ്ട് അയ്യപ്പന്റെ എന്താ ദ്വാരപാല ശില്പവും വാതിൽപ്പടി ഉണ്ട്, പൂജിക്കാൻ ആളുണ്ടോ പൂജിക്കാൻ ആളുണ്ടോ, നമ്മൾ കല്ലുകൊത്തുകാർ പോയപ്പോൾ പോയതുപോലെ ചോദിച്ചുകൊണ്ട് പോയപ്പോൾ മേറ്റി കയറ്റിയിരുത്തി പൂജിച്ചതുപോലെ മനസ്സിലായില്ലേ?
ദ്വാരപാല
അയാൾക്ക് അവിടെ അബദ്ധം പറ്റിയത്, അവിടെ കൊണ്ട് അയാൾ പാളി തുടങ്ങി, കള്ളനാന്നുള്ള കാര്യം മനസ്സിലായി. നൂറ്റി അൻപത് രൂപ കൊടുത്തെന്ന് പറഞ്ഞു. അയാളുടെ സ്റ്റാറ്റസ് അനുസരിച്ച് അയ്യായിരം രൂപയും കൊടുത്തു കാണൂ. അയ്യായിരം രൂപയ്ക്ക് ഈ പോറ്റി എന്ന് പറഞ്ഞ ഈ കള്ളൻ കോടിക്കണക്കിന് രൂപയുടെ ഇടപാട് നടത്തുന്നു. ഇപ്പം നമുക്ക് പരിശോധിച്ചപ്പം കോടാനുകോടി നീ ആന്റിക് ബിസിനസ്സും അതുപോലെ കൊള്ളക്കാരുമായിട്ട് ബന്ധമുള്ളവരും കോടികൾ മാത്രം തിരി ഇടപാട് നടത്തിയിട്ടുള്ളവന് അവന് സമ്മതിക്കുമോ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവിടെ വെച്ചുള്ള കച്ചവടം ഉണ്ടായിരുന്നില്ല. ആ കച്ചവടം എന്ന് പറഞ്ഞാൽ ഇത് ആന്റിക് ബിസിനസ്സിന് വേണ്ടി വേറെ ചിലരെ കാണിക്കുന്നതിന് വേണ്ടിയാണെന്നുള്ള ആരോപണം വന്നു വന്നല്ലോ. അപ്പം നമ്മുടെ എസ് ഐ ടി എന്ന് പരിശോധിച്ചു, ഇത്രയും സത്യസന്ധനായിട്ടുള്ള ഒരു മനുഷ്യനുണ്ടോ എന്നാ പറഞ്ഞത്. ആരാ? ജയറാം. ഇതുപോലെ രമേശ് ചെന്നിത്തല കൊണ്ടുവന്ന ലോകത്തിലെ ഏറ്റവും വലിയ കള്ളനായിട്ടുള്ള മണി എന്ന് പറഞ്ഞ ദുബായ് മണി, വേറെ എന്തോ വേറെ ദാവൂദ് മണിയോ ദുബായ് മണി ഇങ്ങനെ പറഞ്ഞ തന്നെ അവനെ എസ് ഐ ടി നോക്കിയപ്പോൾ ഒരു പ്രശ്നമില്ല കേട്ടോ, ക്ലീൻ ക്ലീൻ ആണ് ദുബായ് മണി ദാവൂദ് മണി എന്ന് പറഞ്ഞ് വിട്ടിട്ടുണ്ട്.
ദുബായ് മണി, അതെ, ദാവൂദ്.
ഈ ദാവൂദ് മണിയുടെ വീട്ടിൽ ആര് വക ഇ ഡി കയറിയിട്ടുണ്ട്, അവൻ്റെ വീട് സെർച്ച് ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന പതിനൊന്ന് പേർക്കപ്പുറം മുപ്പത്തി ഒന്നോളം പേര് ഇ ഡി സമൻസ് കൊടുത്തിട്ട് മൂന്ന് ശബരിമല കൊള്ളയ്ക്ക് മൂന്ന് സംസ്ഥാനം, കർണാടക, തമിഴ്നാട്, കേരളം, ഇരുപത്തിയെട്ടിടത്ത് ഒരേത് ഒരേപോലെ റെയ്ഡ്, നൂറ്റി അൻപതോളം ഉദ്യോഗസ്ഥന്മാർ, നാലോളം യൂണിറ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാർ, എട്ടോളം സ്ഥാപനങ്ങൾക്ക് പങ്ക്. ഈ പറയുന്ന സ്മാർട്ട് ക്രിയേഷൻസിനെ കണ്ടെത്തൽ നമ്മൾ അറിഞ്ഞത് ശരിയാണെങ്കിൽ അവൻ ശബരിമലയിലെ മാത്രമല്ല മറ്റ് പല ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ചുള്ള അമ്പലങ്ങളിലെയും സ്വർണം ഉരുക്കിയിട്ടുണ്ട്. അതായത് ഗോവർദ്ധൻ ഉൾപ്പെടെയുള്ളവർ ഈ കാർട്ടലിന്റെ ഭാഗമാണ്. ഇപ്പൊ ജയറാമിനെ എന്താ ഇ ഡി സമൻസ് കൊടുത്തത്? ഒന്നും അറിയാത്ത ജയറാമിന്റെ പേരിൽ ഇ ഡിക്ക് സമൻസ് കൊടുക്കാൻ പറ്റൂ? ഇ ഡി ഇത് വളരെ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഇ ഡിക്ക് എടുക്കാൻ പറ്റുന്നത് ഏതാണെന്ന് സാറിന് അറിയാമല്ലോ. അനധി അനധികൃതമായിട്ടുള്ള ഫണ്ട്, അല്ലെങ്കിൽ കണക്കിൽ വരാത്ത ഫണ്ട്, വിനിയോഗിക്കാൻ പറ്റാത്ത ഫണ്ട്, ഇതിൻ്റെ ഈ രീതിയിലൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഇ ഡിക്ക് അത് വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഈ ഫണ്ട് തിരിമറി നടന്നു എന്നുള്ള രീതി വന്നിട്ടായിരിക്കുമല്ലോ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. അപ്പോൾ ജയറാമിന് ഇതിനകത്ത് പങ്കുണ്ടോ? ജയറാം ഇതിനകത്ത് ഇറങ്ങിക്കയറി പോയിട്ടുണ്ടോ? നാളെ കാലത്തെ കൊള്ളയടിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇ ഡി സംസാരിക്കും. ഇനിയാണ് ഇ ഡിയിൽ നിന്ന് ഇത് സി ബി ഐയിലേക്ക് പോകും. ആണ് ഇ ഡി പരിശോധിക്കുമ്പോൾ ഈ ഫണ്ട് ഗൂഢാലോചന നടത്തിയതൊക്കെ ഒരു അതവർക്ക് അന്വേഷിക്കാൻ സി ഡി. ഇനി സി ബി ഐ പരിശോധിക്കുമ്പോൾ ഈ ഇത് കടൽ കടന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിന് മുടക്കിയേക്കുന്ന ഫണ്ട് അനധികൃതമാണെങ്കിലും രാജ്യവിരുദ്ധമാണെങ്കിലും ക്രമവിരുദ്ധമാണെങ്കിലും ഒക്കെ എൻ ഐ എ ഉൾപ്പെടെയുള്ള രാജ റാക്കറ്റ് അന്വേഷിക്കേണ്ടി വരും. ഏതായാലും ജയറാമിനെ ചോദ്യം ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ജയറാം ഒളിപ്പിച്ചിരുന്നു, ഒരുപക്ഷെ എസ് ഐ ടി അതിന് കൂട്ടുനിന്നിരുന്നു. ഈ പറയുന്ന ഗൂഢാലോചനക്കാരെയും കടൽ കരത്തിയുടെ ഒന്നും കോടതി ആഗ്രഹിക്കുന്നത് പോലെ എസ് ഐ ടി വെളിയിൽ കൊണ്ടുവന്ന് കൊണ്ടുവരുന്നില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നതിനകത്ത് തെറ്റൊന്നുമില്ല. കോടതി പിന്നിൽ നാണക്കേട് മറയ്ക്കാൻ വേണ്ടി എല്ലാം ക്ലിയർ ആയിട്ട് പോകുന്നുണ്ട് എന്ന് പറയുന്നത് അല്ല, കോടതിയുടെ ഒരു വല്ലാതെ കോടതി എന്ത് ചെയ്യാനൊക്കും, ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്നില്ലെന്ന് പറയാനൊക്കൂ.
അപ്പോൾ ഇപ്പം ഈ ജയറ ഇപ്പം ഈ ജയറാമിലേക്ക് അന്വേഷണം വരുന്നു എന്ന് പറയുമ്പോഴേക്ക് ഇത്രയും നാൾ ജയറാമിനെ സംരക്ഷിച്ച് നിർത്തിയിരുന്ന ആരൊക്കെയാണോ അതെല്ലാം പൊളിഞ്ഞു പോകുന്നു. ഇ ഡി ജയറാമിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് വളരെ നിർണായകമായ കാര്യമല്ലേ?
അല്ല, പല സിനിമാ നടന്മാരുടെയും വീടുകളിൽ ഇഡിക്ക് പരിശോധിക്കാനായിട്ടുള്ള വാതിൽ അവർ തുറന്നിട്ടിരിക്കുകയാണ്. കാരണം പല ഇടപാടുകളും അങ്ങനെ സുതാര്യമല്ല എന്ന് വെളിവാക്കപ്പെട്ട കാര്യം. ഇപ്പം ജയറാമിൻ്റെ കേസിൽ നമ്മൾ അന്ന് തന്നെ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഈ ശബരിമലയിലെ ദ്വാരപാലക ശില്പവും കട്ടിളപ്പാളിയൊക്കെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഒരു സാധാരണ മനുഷ്യന് സംശയം തോന്നൂല, ഇങ്ങനെ ഇത് ക്ഷേത്രത്തിൽ നിന്ന് ആരുടെയെങ്കിലൊക്കെ വീട്ടിൽ കൊണ്ടുവരാൻ പാടുണ്ടോ? ജയറാം വലിയ ഭക്തനാണ്, ഭക്തനാണ് ആദ്യം അങ്ങനെ ചോദിക്കേണ്ടത്. പക്ഷേ ചോദിച്ചില്ല. ആ എന്തുകൊണ്ട് ചോദിച്ചില്ല എന്നായിരുന്നു നമ്മളന്ന് ചോദിച്ചിരുന്നത്. അത് തീർച്ചയായിട്ടും ഇത് ഇവിടെ നടന്ന എല്ലാവിധമായ തെറ്റായിട്ടുള്ള പ്രവർത്തനങ്ങളുടെയും ഭാഗമാകാൻ ജയറാം തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. ആ തയ്യാറാകലാണ്, ഇത് വലിയ കൊള്ളയാണ്, വലിയ അഴിമതിയാണ്, അതിൻ്റെ ഒരു ഭാഗമായിട്ട് ജയറാം മാറിയിരിക്കുന്നു. മാത്രമല്ല, ഇതിൽ നിന്ന് ജയറാമിന് അനധികൃതമായിട്ടുള്ള പണം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇയാൾ അതിൻ്റെ ഒരു എന്താണ് ഏജൻ്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ? ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിക്കുക വഴിയാണ് ഇ ഡി പതുക്കെ ജയറാമിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. ഇ ഡി അങ്ങനെ പരിശോധിച്ച് അവർ നേരത്തെ കണക്കൂട്ടി വെച്ചിരിക്കുന്നത്, കാരണം ഇവരുടെ പരിശോധനയുടെ പ്രത്യേകത അറിയാമല്ലോ, എല്ലാം എല്ലാം സെറ്റപ്പ് ചെയ്തിട്ടാണ് അവരവസാനം വരുന്നത്.
അതെ അതെ അതെ
അതിക്ക് മുമ്പ് അതിനാവശ്യമുള്ള എല്ലാ തെളിവുകളും ശേഖരിച്ചിട്ടുണ്ടായിരിക്കും, മതിയാവും, അങ്ങനെയാണ് വരുന്നത്.
ശേഖരിച്ചേ മതിയാവും, അല്ലെ? ചോദ്യം വരും, ചോദ്യം വരും.
അപ്പോൾ എല്ലാ തെളിവുകളും ശേഖരിക്കപ്പെട്ടതിന് ശേഷം ജയറാമിൻ്റെ പുരയിലേക്ക് ഇ ഡി കയറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജയറാം ഇതിൽ ഏതെല്ലാം തരത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്നും എത്രമാത്രം അദ്ദേഹത്തിനകത്ത് പങ്കുണ്ട് എന്നും തെളിയിക്കപ്പെട്ടാൽ ജയറാം അറസ്റ്റ് ചെയ്യപ്പെടും. ജയറാമിൻ്റെ അറസ്റ്റ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വലിയ വാർത്തയായിരിക്കും. കാരണം അത്ര വലിയൊരു സെലിബ്രിറ്റിയാണ് അദ്ദേഹം. ആ സെലിബ്രിറ്റിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് കേരളം ശരിക്കും പറഞ്ഞാൽ ഇരമ്പി ആർത്ത് മാത്രം കേൾക്കുന്ന ഒരു വാർത്തയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ
ശരിക്കും ജയറാമിലൂടെ ഇപ്പോൾ കൂടുതൽ കൂടുതൽ അന്വേഷണം മുന്നോട്ട് നീങ്ങിയാൽ നമ്മൾ വിചാരിക്കാത്ത പല ആളുകളുടെയും ഈ ശബരിമല കൊള്ളയുമായിട്ടുള്ള ബന്ധങ്ങൾ പുറത്തു വരും. അതിനുള്ള സാധ്യതയുമുണ്ട്.
ആ തീർച്ചയായിട്ടും അതിന് സാധ്യത സിനിജി, ഇതിനകത്ത് നം ഇതിനകത്ത് ഈ പോറ്റി അല്ല നമ്മൾ പറഞ്ഞ പോലെ പോറ്റി വെറും ടൂളാണ്. ഈ കൊള്ള നമ്മൾ ഈ പി എസ് മാഷ് പറഞ്ഞ പോലെ ഇറ്റലി പോയി നിൽക്കേണ്ട സാധനം ഇത്. അല്ലെങ്കിൽ അതിനകത്ത് ഈ നമ്മൾ എത്ര പറയുമ്പോഴും എത്ര അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചാലും ഉത്തരം എത്ര പറഞ്ഞാലും ഒക്കാത്തത് കൊണ്ടാണ് സോണിയാഗാന്ധിയുടെ കാര്യം തൊടാത്തത് കോൺഗ്രസ്. കാരണം എത്ര ഉത്തരം പറഞ്ഞാലും അതിന് കംപ്ലീഷൻ കിട്ടത്തില്ല. കാരണം ചോദിക്കുമ്പോൾ അതിന് മറുചോദ്യം വരുമല്ലോ. സോണിയാഗാന്ധിയുടെ അവിടെ ഈ അടിച്ചുകളിക്കാരൻ പോറ്റിയുടെ കുടുംബം രണ്ട് വട്ടം പോയത് എന്തിന്? ആ ബന്ധം അതൊരിക്കലും അതിന് ആൻസർ ഇല്ല, ആൻസറിങ് പറ്റത്തില്ല. എത്ര അഡ്ജസ്റ്റ് ചെയ്ത് ആൻസർ ചെയ്താലും തീരത്തില്ല.
ഇതിൽ ഇതിൻ്റെ വളരെ രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പോറ്റിയെടുത്ത് പല ആളുകളും പോയിരിക്കുന്നു. അപ്പോൾ കോൺഗ്രസ് ഇപ്പോൾ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഇങ്ങനെ പടം വന്നിരിക്കുന്ന, ഞാൻ പറയുന്നത് എല്ലാം അങ്ങനെ തന്നെയാണ്.
അതെ
ഇവരൊക്കെ ആയിട്ടുള്ള പോറ്റിയുടെ ബന്ധം സമൂഹത്തോട് തുറന്നു പറയാൻ ബാധ്യസ്ഥമാണ്. സി പി എം മാത്രമല്ല അതിന് ബാധ്യസ്ഥ, കോൺഗ്രസും അതേപോലെ തന്നെ.
അതെ അതെ എല്ലാ പാർട്ടിക്കാരും
ഇന്ന് പുതിയ വാർത്ത വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്നലെ വന്ന വാർത്ത എന്ന് പറയുന്നത്, ബി ജെ പിയുടെ കർണാടക നേതാക്കൾ മുഴുവനും പോറ്റിയുടെ കസ്റ്റഡിയിൽ.
ഉണ്ട്. അതെ,
അപ്പോൾ ഈ രാഷ്ട്രീയ നേതൃത്വം മുഴുവനും
അതുകൊണ്ടാണ് ബി ജെ പിയുടെ കർണാടക നേതാക്കന്മാർ ഉണ്ടായിട്ടാണ് അവിടുന്ന് ശക്തമായ ഇടപെടൽ കാണും. അല്ലെ ബി ജെ പി എന്താണ് ഇത് ഏറ്റെടുക്കാൻ നമ്മൾ പറഞ്ഞില്ലേ, ഇത് ആ ഇത് കേരളത്തിൽ ഏറ്റെടുത്താൽ ഈ പ്രതിപക്ഷ കക്ഷികൾക്ക് ഇതുപോലെ മുതൽക്കൂട്ടാക്കാൻ പറ്റുന്ന ഒരു സമരവും വിഷയവുമില്ല.
സമരം
എന്നിട്ട് കോൺഗ്രസ് ഇല്ല, ബി ജെ പിയിലുണ്ടോ? ഉണ്ടോ സാറേ?
ഇല്ല.
ഇല്ല.
അതിനൊക്കെ
എന്നിട്ടും അതിനകത്ത് എനിക്ക് തോന്നുന്നു സി പി എം ആ കളിച്ചോണ്ടിരിക്കുന്നത്. സി പി എം ഈ രണ്ട് പേരെ അകത്ത് വെച്ചോണ്ട് സി പി എം അപ്പൊ കളിക്കുന്നേ അല്ല, സി പി എം ആണ് ഈ രണ്ട് പേരെ സി പി എമ്മിന്റെ നേതാക്കന്മാരെ അകത്ത് കിടക്കുമ്പോഴും സ്വർണ്ണക്കൊള്ളയ്ക്കകത്ത് ഞങ്ങളല്ല, ഇവ രണ്ടുപേര് അകത്തുണ്ട്, അത് ശരി തന്നെ, അവരിനി സി പി എമ്മിനകത്ത് ഉണ്ടാവത്തില്ല.
ഉം.
പക്ഷെ ഞങ്ങളല്ല, ഈ കൊള്ള ഇവിടെയല്ല, ഇതല്ല നടന്നിട്ടുള്ളത്. അതിന്റെ പുറകിൽ ഒരു റാക്കറ്റുണ്ട്, ദീർഘകാലമായിട്ട് കൊള്ളയുണ്ട്, അതിന്റെ ഭാഗമായിട്ട് കോൺഗ്രസ് ഉണ്ട് എന്ന് പറയാൻ ശ്രമിക്കുന്നത് സി പി എം ആണ്. വേഗം നമ്മൾ ആലോചിക്കണത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.